യോശുവയുടെ പുസ്തകം. നമുക്ക് ഇതുവരെയുള്ള കഥയെ ഒരിക്കൽ കൂടി ഒന്ന് ഓർക്കാം. ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുത്തു. ശേഷം അവന്റെ കുടുംബം ഇസ്രായേൽ ജനതയായി തീർന്നു. അവർ പിന്നീട് മിസ്രയീമിൽ അടിമകളായിത്തീരുന്നു. മോശയിലൂടെ ദൈവം ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്നും രക്ഷിച്ചു. അവൻ ഒരു ഉടമ്പടി അവരുമായി സീനായി പർവ്വതത്തിൽ ഉണ്ടാക്കുകയും അവരെ മരുപ്രദേശത്തിലൂടെ കൊണ്ടുവരികയും ചെയ്തു. ഇസ്രായേൽ പിന്നീട് വാഗ്ദത്ത ദേശത്തിന് പുറത്ത് താവളമടിക്കുകയും മോശ അവരെ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർക്ക് മറ്റു രാഷ്ട്രങ്ങളെ ദൈവം എങ്ങനെയുള്ളവനെന്ന് കാണിക്കുവാൻ കഴിയും. യോശുവയുടെ പുസ്തകം ആരംഭിക്കുന്നത് മോശയുടെ മരണത്തിന് ശേഷം ഇസ്രായേൽ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കുവാൻ തയ്യാറാകുന്നതോടെയാണ്. യോശുവയുടെ കഥ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നാല് പ്രധാന നീക്കങ്ങളോടെയാണ്. യോശുവ ആദ്യമായി ഇസ്രായേലിനെ വാഗ്ദത്ത ദേശത്തേക്ക് നയിക്കുന്നു. പിന്നീട് അവർ അവിടെ എത്തുമ്പോൾ കനാന്യരുടെ വിദ്വേഷത്തെ അഭിമുഖീകരിക്കുന്നു. അങ്ങനെ അവർ അവരുമായി യുദ്ധം ചെയ്യുന്നു. പിന്നീട് അവരുടെ വിജയങ്ങൾക്ക് ശേഷം യോശുവ വാഗ്ദത്ത ദേശത്തെ അവകാശമായി 12 ഗോത്രങ്ങൾക്കായി വിഭജിക്കുന്നു. അതിനുശേഷം ഈ പുസ്തകം അവസാനിക്കുന്നത് യോശുവ ജനത്തിന് നൽകുന്ന അവസാന പ്രസംഗങ്ങളോടെയാണ്. നമുക്ക് ആഴത്തിലിറങ്ങി എപ്രകാരമാണ് ഇവയെല്ലാം ഒരുമിച്ച് ചേർന്നു പോകുന്നത് എന്ന് നോക്കാം. ആദ്യ ഭാഗം ആരംഭിക്കുന്നത് മോശയുടെ മരണത്തോടെയാണ്. യോശുവ ഇപ്പോൾ ഇസ്രായേലിന്റെ പുതിയ നേതാവായി നിയോഗിക്കപ്പെട്ടു. ലേഖകൻ മനഃപൂർവ്വമായി യോശുവയെ പുതിയ മോശയായി ചിത്രീകരിക്കുന്നു. മോശയെപ്പോലെ യോശുവയും ജനങ്ങളെ സീനായി പർവ്വതത്തിൽ വെച്ച് ലഭിച്ച തോറയെ അഥവാ ഉടമ്പടി കൽപ്പനകൾ അനുസരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. അതിനുശേഷം യോശുവ ചാരന്മാരെ ദേശത്തേക്ക് അയക്കുന്നു. മോശ പണ്ട് സംഖ്യാപുസ്തകം അധ്യായം 13-ലും 14-ലും ചെയ്തതുപോലെ. എന്നാൽ ഈ തവണ കാര്യങ്ങൾ ശരിയായിട്ടാണ് പോകുന്നത്. വാസ്തവത്തിൽ ചില കനാന്യർ പോലും മനം തിരിഞ്ഞ് ഇസ്രായേലിന്റെ ദൈവത്തെ പിന്തുടരാൻ തുടങ്ങി. യോശുവ പിന്നീട് എല്ലാ ഇസ്രായേലരെയും യോർദാൻ നദിക്ക് കുറുകെ വാഗ്ദത്ത ദേശത്തേക്ക് നയിക്കുന്നു. സമുദ്രം മോശയ്ക്ക് വേണ്ടി പുറപ്പാടിൽ വിഭജിച്ചതുപോലെ ഇവിടെ യോർദാൻ നദി വിഭജിക്കപ്പെടുകയും പുരോഹിതന്മാർ സാക്ഷ്യപ്പെട്ടകം ചുമന്നുകൊണ്ട് തങ്ങളോടൊപ്പം എല്ലാ ഇസ്രായേലിനെയും നയിച്ചു കൊണ്ടുപോകുന്നു. ഇപ്പോൾ അധ്യായം 5-ൽ കഥയ്ക്കൊരു മാറ്റം സംഭവിക്കുന്നു. ജനം തിരിഞ്ഞ് തങ്ങളുടെ വേരുകളിലേക്ക് ഇപ്പോൾ ദൈവത്തിന്റെ ഉടമ്പടി ജനമായി നോക്കുന്നു. അങ്ങനെ ഈ പുതിയ തലമുറ പരിച്ഛേദനയേൽക്കുകയും അവർ തങ്ങളുടെ ആദ്യ പെസഹ ദേശത്ത് ആഘോഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ പിന്നീട് അവർ തിരിഞ്ഞ് മുന്നോട്ടു പോകുവാൻ തയ്യാറെടുക്കുന്നു. യോശുവയ്ക്ക് ഒരു നിഗൂഢ യോദ്ധാവുമായി കൂടിക്കാഴ്ച ഉണ്ടാകുന്നു. അത് പിന്നീട് ദൈവത്തിന്റെ സൈന്യത്തിലെ ഒരു ദൂതൻ ആണെന്ന് മനസ്സിലാകുന്നു. യോശുവ ചോദിക്കുന്നു, നീ ഞങ്ങളുടെ പക്ഷത്തോ അതോ ഞങ്ങളുടെ ശത്രുക്കളുടെ പക്ഷത്തോ? യോദ്ധാവ് മറുപടി നൽകുന്നു, രണ്ടുമല്ല. ഇവിടെ യഥാർത്ഥ ചോദ്യം യോശുവ ദൈവത്തിന്റെ പക്ഷത്താണോ എന്നതാണ് ഇത് കാണിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് ഈ കഥ മുഴുവനും ഇസ്രായേലും കനാന്യരും തമ്മിൽ ഉള്ളതാണെന്നുള്ളതല്ല, മറിച്ച് ഇത് ദൈവത്തിന്റെ യുദ്ധമാണ്. ഇസ്രായേൽ കേവലം ദൈവത്തിന്റെ പദ്ധതിയിലെ കാഴ്ചക്കാരുടെയോ അല്ലെങ്കിൽ ചിലപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നവരുടെയോ പങ്കുവഹിക്കുവാനായി പോകുകയാണ്. ഇത് അടുത്ത ഭാഗത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ഇവിടെ വ്യത്യസ്ത കനാന്യ സംഘങ്ങളുമായി ഇസ്രായേലിന് ഉണ്ടായിരുന്ന യുദ്ധങ്ങളുടെ കഥകളെക്കുറിച്ചാണ് നാം കാണുന്നത്. ആദ്യത്തെ ഭാഗം രണ്ട് യുദ്ധങ്ങളെക്കുറിച്ച് വിശദമായി ആവർത്തിച്ചു പറയുന്നു. തുടർന്ന് ചെറുകഥകളുടെ ഒരു പരമ്പരയാണ്. അത് വർഷങ്ങളായുള്ള യുദ്ധങ്ങളെ ചില ചെറിയ സംഗ്രഹങ്ങളായി ചുരുക്കി പറയുന്നു. ആദ്യത്തെ രണ്ട് യുദ്ധങ്ങൾ യെരിഹോവിനും ഹായിക്കും എതിരെ ആയിരുന്നു. അവ ദൈവത്തിന്റെ വിശ്വസ്തതയും ഇസ്രായേലിന്റെ പരാജയവും തമ്മിലുള്ള വ്യത്യസ്ത വിവരണങ്ങൾ നൽകുന്നു. യെരിഹോവിൽ ഇസ്രായേൽ ഒന്നും ചെയ്യേണ്ടാത്ത ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടിയിരുന്നത്. അവർ സാക്ഷ്യപ്പെട്ടകത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യം അവരെ പട്ടണത്തിനു ചുറ്റും 6 ദിവസങ്ങൾ സംഗീതത്തോടെ ചുറ്റുവാൻ അനുവദിച്ചു. രാഹാബ് ഇസ്രായേലിന്റെ ദൈവത്തിലേക്ക് തിരിഞ്ഞതുപോലെ യെരിഹോവിലെ ജനവും അങ്ങനെ തന്നെ ചെയ്യുമായിരിക്കും. പക്ഷേ അവർ ചെയ്യുന്നില്ല. അതിനാൽ 7-ാം ദിവസം പുരോഹിതന്മാർ കാഹളം ഊതുകയും മതിലുകൾ വീഴുകയും ചെയ്യുന്നു. അത് ഇസ്രായേലിനെ വിജയത്തിലേക്ക് നയിക്കുന്നു. ഈ കഥയുടെ മുഖ്യ ആശയം ഇതാണ്: ദൈവമാണ് തന്റെ ജനത്തെ വിടുവിക്കുന്നത്. ഇസ്രായേൽ വിശ്വസിക്കുകയും കാത്തിരിക്കുകയും മാത്രം ചെയ്താൽ മതി. എന്നാൽ അടുത്ത കഥയായ ഹായിലെ യുദ്ധം ഇതിന് വിപരീതമായ ആശയമാണ് നൽകുന്നത്. അവിടെ ഇസ്രായേലിനായ ആഖാൻ എന്നു പേരുള്ള ഒരു വ്യക്തി യെരിഹോവിൽ നിന്നും ദൈവത്തിനു മാത്രം അവകാശപ്പെട്ട ചില അർപ്പിച്ച വസ്തുക്കൾ മോഷ്ടിക്കുകയും പിന്നീട് അതിനെക്കുറിച്ച് കള്ളം പറയുകയും ചെയ്യുന്നു. ദൈവം ഇസ്രായേലിനു വേണ്ടി ഇത്രയെല്ലാം ചെയ്തതിനുശേഷം ഇത് ഒരു വിവേകമില്ലാത്ത നീക്കമായിരുന്നു. അങ്ങനെ ഇസ്രായേൽ ഹായി പട്ടണവുമായി യുദ്ധത്തിന് പുറപ്പെട്ട് അവർ പൂർണ്ണമായും പരാജയപ്പെടുന്നു. എളിയ മാനസാന്തരത്തിനും ആഖാന്റെ പാപത്തോട് കഠിനമായി ഇടപെട്ടതിനും ശേഷമാണ് ഇസ്രായേൽ വിജയം നേടുന്നത്. അതുകൊണ്ട് ഈ രണ്ട് കഥകളും ഒരുമിച്ച് ഏറ്റവും മുമ്പിൽ തന്നെ വെച്ചിരിക്കുന്നത് ഒരു പ്രധാന വിഷയത്തെ ചൂണ്ടിക്കാണിക്കാനാണ്. ഇസ്രായേൽ ദേശം അവകാശമാക്കുവാൻ പോകുകയാണെങ്കിൽ അവർ ദൈവത്തോട് അനുസരണയുള്ളവരായി ദൈവത്തിന്റെ നിർദ്ദേശങ്ങളിൽ വിശ്വസിക്കണം. അവർക്ക് പ്രത്യേക പരിചരണം ലഭിക്കുന്നില്ല. ഇപ്പോൾ ഈ വിഭാഗത്തിലെ രണ്ടാമത്തെ ഭാഗം ആരംഭിക്കുന്നത് ഗിബെയോന്യരോട് കൂടെയാണ്. അവർ ഒരു കനാന്യ ജനവിഭാഗമാണ്. അവർ രാഹാബ് ചെയ്തതുപോലെ തന്നെ ചെയ്യുന്നു. അവർ ഇസ്രായേലിന്റെ ദൈവത്തെ പിന്തുടരുവാൻ തീരുമാനിക്കുകയും ഇസ്രായേലിനോട് സമാധാനം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇത് സഹകരണവും യോജിപ്പും സ്ഥാപിക്കുവാൻ തുടങ്ങുന്ന മറ്റുള്ള എല്ലാ കനാന്യ രാജാക്കന്മാരേക്കാൾ വ്യത്യസ്തമാണ്. അവർ ഇസ്രായേലിനെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേൽ അവരെ യുദ്ധത്തിൽ ഏർപ്പെടുത്തുകയും അവർ ഒരു വലിയ വിജയം നേടുകയും ചെയ്തു. അങ്ങനെ ഈ മുഴുവൻ വിഭാഗവും അവസാനിക്കുന്നത് മോശയിലൂടെയും യോശുവയിലൂടെയും നേടിയ വിജയങ്ങളുടെ എല്ലാം ഒരു ചുരുക്കത്തിലുള്ള പട്ടികയോടെയാണ്. ഇപ്പോൾ നമുക്ക് ഒരു നിമിഷത്തേക്ക് നിൽക്കാം. കാരണം ഈ കഥകളും അവയിലെ അക്രമവും നിങ്ങളെ അലട്ടുവാൻ പോകുകയാണ്. നിങ്ങൾ യേശുവിന്റെ ഒരു അനുയായിയാണെങ്കിൽ നിങ്ങൾ ആശ്ചര്യപ്പെടും. കാരണം യേശു പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണമെന്ന്? ദൈവം എന്തിനാണ് ഇവിടെ യുദ്ധം പ്രഖ്യാപിക്കുന്നത്? അതിനു മുമ്പേ എന്തുകൊണ്ടാണ് കനാന്യർ? ഇതിന്റെ പ്രധാന കാരണങ്ങൾ യഥാർത്ഥത്തിൽ മുൻപുള്ള ബൈബിൾ കഥകളിൽ കൊടുത്തിട്ടുണ്ട്.
കനാന്യരുടെ സംസ്കാരം വളരെയധികം ധാർമ്മികമായി ദുഷിച്ച് ഒരു മോശം സ്ഥിതിയിലാണിപ്പോൾ, വിശേഷാൽ ലൈംഗികതയുടെ കാര്യത്തിൽ. ലേവ്യാ പുസ്തകം അധ്യായം 18 ഒന്ന് പരിശോധിച്ചു നോക്കുക. മാത്രമല്ല, അവരിൽ മിക്കവരും ശിശുബലിയും പിന്തുടർന്നിരുന്നു. ആവർത്തന പുസ്തകം അധ്യായം 12 പോയി നോക്കുക. ഈ ആചാരങ്ങൾ ഒന്നും ഇസ്രായേലിനെ സ്വാധീനിക്കുവാൻ ദൈവം ആഗ്രഹിച്ചില്ല. അതിനാലാണ് കനാന്യർക്ക് പോകേണ്ടതായി വന്നത്. ഇത് രണ്ടാമത്തെ ഒരു ചോദ്യമുയർത്തുന്നു. ദൈവം യഥാർത്ഥത്തിൽ എല്ലാ കനാന്യരുടെയും, അതായത് അവരുടെ മുഴുവൻ വംശത്തെ തുടച്ചു നീക്കാനല്ലേ കൽപ്പിച്ചത്? ആദ്യ കാഴ്ചയിൽ നിങ്ങൾ നോക്കുന്നത് ഈ കഥകളിൽ ഉപയോഗിച്ചിരിക്കുന്ന പദശൈലികളെയാണ്. അവർ അവരെ പൂർണ്ണമായും നശിപ്പിച്ചു. അവർ അവിടെ രക്ഷപ്പെട്ടവനെയോ അഥവാ ജീവശ്വാസം ഉള്ള ഒന്നിനെയോ ശേഷിപ്പിച്ചില്ല. എന്നാൽ നിങ്ങൾ രണ്ടാം പ്രാവശ്യം കുറച്ചുകൂടി അടുത്തു നോക്കുമ്പോൾ ഈ പദശൈലികൾ എല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ അല്ലെന്നും ഇത് കൂട്ടിപ്പറയുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. കനാന്യരെക്കുറിച്ചുള്ള ആദ്യത്തെ കൽപ്പനയിലേക്ക് തിരികെ പോകുക. അത് ആവർത്തന പുസ്തകം 7-ലാണ്. ഇസ്രായേലിനോട് ആദ്യം പറഞ്ഞത് കനാന്യരെ ദേശത്തു നിന്ന് പുറത്താക്കുവാനാണ്. എന്നാൽ പിന്നീട് പൂർണ്ണമായും നശിപ്പിക്കുവാൻ പറഞ്ഞു. ശേഷം അവരുമായി വിവാഹം നടത്തരുതെന്നും അല്ലെങ്കിൽ കച്ചവടത്തിലൊന്നും ഏർപ്പെടരുതെന്നും പറഞ്ഞു. നിങ്ങൾ തകർത്ത ഒരു വ്യക്തിയെ ഒരിക്കലും നിങ്ങൾക്ക് വിവാഹം ചെയ്യുവാൻ കഴിയുകയില്ല. കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അതേ ആശയം തന്നെയാണ് യോശുവയുടെ കഥയിലും ഉപയോഗിച്ചിരിക്കുന്നത്. സൂക്ഷ്മമായി നോക്കുക. ഉദാഹരണത്തിന് നമ്മോട് പറഞ്ഞിരിക്കുന്നത് യോശുവ അധ്യായം 10-ൽ ഇസ്രായേൽ ഹെബ്രോൻ, ദെബീർ എന്നീ പട്ടണങ്ങളിൽ ആരെയും ശേഷിപ്പിച്ചില്ല എന്നാണ്. എന്നാൽ പിന്നീട് അധ്യായം 15-ൽ ഈ പട്ടണങ്ങളെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ അവ ഇപ്പോഴും കനാന്യ ജനവാസമുള്ളതാണെന്നാണ് നാം കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ കാണുന്നത് യോശുവ തന്റെ വിവരണശൈലിയുടെ ഭാഗമായി അക്ഷരാർത്ഥത്തിലല്ലാത്ത കൂട്ടിപ്പറയുന്ന ഭാഷ ഉപയോഗിച്ച് മറ്റ് പുരാതന യുദ്ധങ്ങളുമായി യോജിപ്പിക്കുന്നതായാണ്. അതുകൊണ്ട് ഒരു വംശത്തെ മുഴുവനും നശിപ്പിക്കുക എന്ന ആ ആശയം ഇവിടെ ശരിക്കും യോജിക്കുന്നതല്ല. വിശേഷാൽ രാഹാബിനെ പോലെയോ ഗിബെയോന്യരെ പോലെയോ ഇസ്രായേലിന്റെ ദൈവത്തിലേക്ക് തിരിഞ്ഞ കനാന്യരെക്കുറിച്ചുള്ള കഥകളുടെ വെളിച്ചത്തിൽ നാം നോക്കുമ്പോൾ ദൈവം തന്നിലേക്ക് തിരിയുന്നവർക്ക് വിശാലമനസ്കനായിരുന്നു. അവസാനമായി ഇതിനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ളത് ഈ കഥകളെല്ലാം ഒരു അതുല്യ നിമിഷത്തെ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ കുറിക്കുന്നുവെന്നാണ്. ഈ യുദ്ധങ്ങളെല്ലാം കനാൻ ദേശത്തിലെ ഒരുപിടി ജനവിഭാഗങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെട്ടിരുന്നു. ദൈവം ഇസ്രായേലിനോട് മറ്റെല്ലാ രാഷ്ട്രങ്ങളുമായി സമാധാനം സ്ഥാപിക്കുവാനാണ് കൽപ്പിച്ചിരുന്നത്. പോയി ആവർത്തന പുസ്തകം അധ്യായം 20 വായിച്ചു നോക്കുക. അതിനാൽ ഈ യുദ്ധകഥകളുടെ ഉദ്ദേശം ഒരിക്കലും നിങ്ങൾ പോയി ദൈവത്തിന്റെ നാമത്തിൽ അക്രമങ്ങൾ നടത്തുക എന്നല്ല, മറിച്ച് അവ ദൈവം തന്റെ നീതിയെ മനുഷ്യവർഗത്തിനുമേൽ ചരിത്രത്തിലെ ഒരു അതുല്യ നിമിഷത്തിൽ കൊണ്ടുവരുന്നതും എങ്ങനെയാണ് അവൻ ഇസ്രായേലിനെ കനാന്യർ ഉന്മൂലനം ചെയ്യുന്നതിൽ നിന്നും മോചിപ്പിക്കുന്നതെന്നും കാണിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പുസ്തകത്തിന്റെ രൂപകൽപ്പനയിലേക്ക് തിരികെ പോകാം. അനേക വർഷങ്ങളുടെ യുദ്ധങ്ങൾക്ക് ശേഷം നാം വയസ്സ് ചെല്ലുന്ന ഒരു യോശുവയെ കാണുന്നു. അവൻ ദേശത്തെ ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾക്കായി വിഭജിക്കുവാൻ തുടങ്ങുന്നു. ഈ വിഭാഗത്തിൽ ഭൂരിഭാഗവും അതിർത്തികളെക്കുറിച്ചുള്ള രേഖകളാണ്. വാസ്തവത്തിൽ ഇത് ഒരു തരത്തിൽ മടുപ്പ് വരുത്തുന്നതാണ്. ഇത് ചിത്രങ്ങളില്ലാത്ത ഒരു ഭൂപടം വായിക്കുന്നത് പോലെയാണ്. എന്നാൽ ഇസ്രായേലിന് ഈ പട്ടികകൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇത് അബ്രഹാമിനോടുള്ള പുരാതന ദൈവവാഗ്ദത്തത്തിന്റെ പൂർത്തീകരണമാണ്. അവന്റെ സന്താനങ്ങൾ വാഗ്ദത്ത ദേശം അവകാശമാക്കും എന്നതായിരുന്നു അത്. അങ്ങനെ ഇപ്പോൾ അവയെല്ലാം പൂർത്തിയാകുന്നു. പറഞ്ഞ ചെറിയ കാര്യങ്ങൾ പോലും പൂർത്തിയാകുന്നു. ഇത് നമ്മെ അവസാന ഭാഗത്തേക്ക് നയിക്കുന്നു. യോശുവ ജനത്തോട് രണ്ട് പ്രസംഗങ്ങൾ കൊടുക്കുന്നു. അവ മോശ ആവർത്തന പുസ്തകത്തിൽ നൽകിയ അവസാന പ്രസംഗങ്ങളോട് വളരെയധികം സാമ്യതയുണ്ട്. യോശുവ അവരെ ദൈവത്തിന്റെ മഹാമനസ്കതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. എങ്ങനെയാണ് അവൻ അവരെ ദേശത്തേക്ക് കൊണ്ടുവന്നതെന്നും കനാന്യരിൽ നിന്നും രക്ഷിച്ചതെന്നും പറയുന്നു. അതിനാൽ അവൻ അവരോട് കനാന്യ ദൈവങ്ങളിൽ നിന്നും തിരിഞ്ഞ് അവർ ചെയ്ത ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കുവാൻ പറയുന്നു. അവർ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതവരെ ദേശത്ത് ജീവനിലേക്കും അനുഗ്രഹത്തിലേക്കും നയിക്കും. എന്നാൽ അവർ അവിശ്വസ്തരായിരുന്നാൽ കനാന്യർ അനുഭവിച്ച അതേ ന്യായവിധി അവർ തന്നെ തങ്ങളിലേക്ക് കൊണ്ടുവരുത്തും. അവർ ദേശത്തു നിന്നും പുറത്താക്കപ്പെട്ട് പ്രവാസത്തിൽ പോകും. അതിനാൽ യോശുവ അവിടെ ഒരു തിരഞ്ഞെടുപ്പ് നൽകുന്നു. ഇസ്രായേൽ എന്താണ് ചെയ്യുവാൻ പോകുന്നത്? ഇതാണ് കഥ അവസാനിക്കുമ്പോഴുള്ള വലിയ ചോദ്യം. അങ്ങനെ ഇതാണ് യോശുവയുടെ പുസ്തകം.